പരബ്രഹ്മ സ്വരൂപനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ പാദകമലങ്ങളിൽ ചതകോടി പ്രണാമം സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ ഗുരുദേവനും കോലത്തുകരെയും ഈ വിഷയത്തിന്മേൽ ഇപ്പോൾ നമ്മൾ ഗുരുദേവന്റെ ആദ്യ ചിത്രം ഇതാണല്ലോ നമ്മളിവിടെ അവതരിപ്പിച്ചു വരുന്നത് ഇന്നലെ പറഞ്ഞതിൻ്റെ തുടർച്ചയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് സെപ്റ്റംബർ പതിനൊന്നിന് ഭഗവാന്റെ ഷഷ്ടിപൂർത്തി ദിനത്തിൽ ഒരു വാതിക്കൽ കോട്ടയിൽ കുഞ്ഞിക്കൃഷ്ണപ്പുറപ്പ് വരച്ച ത്രിപാദങ്ങളുടെ അനശ്വര ചിത്രം ഗുരുമന്ദിരത്തിൽ പ്രതിഷ്ഠിക്കുവാനും അതുപോലെ തന്നെ ഭഗവാന്റെ ഷഷ്ടിപൂർത്തി നാടങ്ങും ഉത്സവമായി തന്നെ ആഘോഷിക്കാനും എല്ലാ ഒരുക്കങ്ങളും ചെയ്തു കഴിഞ്ഞിരുന്നു ആ നാട്ടിൽ ആരുടെയും ഷഷ്ടിപൂർത്തി ഇത്രയും ആഘോഷപൂർവം ഇതിനു മുമ്പ് നടത്തിയിട്ടില്ല അതുപോലെ തന്നെ ഗുരുമന്ദിരത്തിന്റെ ഉദ്ഘാടനവും അന്ന് തന്നെ നടത്തുവാൻ തീരുമാനിച്ചു ഭഗവാന്റെ അരുമ ശിഷ്യനായ കുമാരനാശാൻ പുതിയതായി പണിത ഒറ്റമുറിയിൽ പീഠത്തിൽ മഹാഗുരുവിന്റെ എണ്ണച്ചായ ചിത്രം പ്രതിഷ്ഠിച്ചതിന് ശേഷം പൂജ ചെയ്തു ഓം നമോ നാരായണായ എന്ന മന്ത്രം അവിടെ ഓടി നിന്ന ഭക്തർ ഉരുവിട്ടുകൊണ്ടിരുന്നു ഈ മന്ത്രത്താൽ അവിടെ ഭക്തി സാന്ദ്രമായി ഇന്നും ചതയദിനങ്ങളിലും മണ്ഡലകാലത്ത് നാൽപ്പത്തിയൊന്ന് ദിവസവും ഓം നമോ നാരായണായ മന്ത്രം ചൊല്ലി ഭക്തജനങ്ങൾ സായുജ്യമടയുന്നു പൂർത്തി ദിനത്തിൽ സന്യാസി ശിഷ്യന്മാരായ ആത്മാനന്ദ സ്വാമികൾ ശിവലിംഗദാസ സ്വാമികൾ തുടങ്ങിയവർ ഭഗവാന് പാത കാണിക്കയായി ഗുരു ശ്ലോകങ്ങൾ രചിച്ചു സമർപ്പിച്ചു എല്ലാവരും കാണിക്ക സമർപ്പിച്ച ശേഷം കുമാരനാശാന് രചിച്ച ഗുരുസ്തവം കുമാര തന്നെ സ്വാമിത്രിപാദങ്ങളുടെ പാദങ്ങളിൽ സമർപ്പിച്ചു അതിനുശേഷം കുമാരും അത് ആലപിച്ചു ആലപനം കേട്ട് കഴിഞ്ഞപ്പോൾ ആനന്ദചിത്തനായ ഭഗവാൻ ഒരു മന്ദകാസത്തോടെ അല്ല കുമാരും കൊള്ളാമല്ലോ നന്നായി വരട്ടെ എന്ന് ആശീർവദിച്ചു ആദ്യമൊക്കെ ഇത് സമാജസ്തുതി എന്നാണ് അറിയപ്പെട്ടിരുന്നത് പിന്നീട് വിഖ്യാതമായ ഗുരുസ്തവം എന്ന പ്രാർത്ഥനയായി മാറി നാം ഇപ്പോൾ നിത്യവും ചൊല്ലുന്ന നിത്യ പ്രാർത്ഥന ഗുരുസ്തവം കുമാരനാശാൻ ഭഗവാന്റെ പൂർത്തി ദിനത്തിൽ സ്വാമിത്രിപാദങ്ങൾക്ക് പാതകണിക്കയായി സമർപ്പിച്ചത് സ്വാമിത്രിപാദങ്ങൾ അവിടെ ആശ്രമത്തിൽ വിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഭഗവാന്റെ വാണികൾ കേൾക്കുവാൻ ഭക്തജനങ്ങൾ പതിവായി അവിടെ എത്തുമായിരുന്നു ഭഗവാന്റെ ചിത്രം സ്ഥാപിച്ച ദിവസം അന്നത്തെ പൂജയ്ക്കുള്ള ഒരുക്കങ്ങൾ അവിടെ നടക്കുകയാണ് അതുപോലെ തന്നെ ഭക്തരുടെ ഒരു പ്രവാഹം തന്നെ അവിടെ ഉണ്ടായിരുന്നു അവർ ആശ്രമത്തിൽ വിശ്രമിക്കുകയായിരുന്ന സ്വാമി തൃപ്പാദങ്ങൾക്ക് ചുറ്റും കൂടി അപ്പോൾ തൃപ്പാദങ്ങൾ അവരോട് കുശലങ്ങൾ പറയുകയും കൊലത്തി രസസ്തവത്തിൻ്റെ വരികൾ ചൊല്ലിപ്പിക്കുകയും ചെയ്തു അതിനുശേഷം ഗുരു എന്ന പദത്തിൻ്റെ അർത്ഥവും അതിന്റെ നിർവചനവും വിവരിക്കുന്നതിനിടയിൽ പെട്ടെന്നാണ് മന്ദിരത്തിൽ പൂജയ്ക്കുള്ള മണി മുഴങ്ങിയത് അവിടെ കുമാരനാശാൻ പ്രതിഷ്ഠിച്ച സ്വാമിത്രിപ്പാദങ്ങളുടെ ചിത്രത്തിന് മുൻപിൽ പൂജയ്ക്കുള്ള മുന്നോടിയായിട്ടുണ്ടായ മണിനാഥൻ കേട്ടപ്പോൾ തന്നെ സ്വാമിത്രിപാദങ്ങളുടെ ചുറ്റും കൂടി നിന്ന എല്ലാവരും പെട്ടെന്ന് ഓടിപ്പോയി അത് കണ്ട് സ്വാമിത്രിപാദങ്ങൾ പുഞ്ചിരിച്ചുകൊണ്ട് അരുളി പോലത്തുകരക്കാർ പാവങ്ങളാണ് ഭക്തരുമാണ് സ്വാമി സ്വാമിത്രിപ്പാദങ്ങൾ ജീവിച്ചിരിക്കുമ്പോഴുണ്ടായ ആദ്യത്തെ ഗുരുമന്ദിരം പോലത്തുകരയിലേതാണ് ഇന്നും ഭക്തജനങ്ങൾ ആ പരമ്പൊരുളിനെ തങ്ങളുടെ ഈശ്വരനായി ആരാധിക്കുന്നു നമ്മുടെ കൺമുന്നിലുള്ള സത്യത്തെ കാണാതെ ദേവാലയങ്ങളിൽ ദൈവത്തെ തിരയുന്ന നിഷ്കളങ്കരായ അജ്ഞരായ ഒരു സമൂഹത്തെ ഈ ലോകത്തെ തന്നെ സ്വാമി സ്വാമിത്രിപാദങ്ങൾ അറിവിന്റെ വെളിച്ചമേകി കൈപിടിച്ചുയർത്തി ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ മുന്നിൽ നിന്നും സ്വാമികളുടെ തിരുവാണികൾ ശ്രവിക്കുമ്പോൾ തന്നെ ഗുരുമന്ദിരത്തിൽ മണി മുഴങ്ങിയപ്പോൾ എല്ലാവരും ഗുരുമന്ദിരത്തിലേക്കാണല്ലോ ഓടിയത് അവരുടെ നിഷ്കളങ്കമായ ഭക്തിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത് അറിഞ്ഞോ അറിയാതെയോ കേവലം ശരീരത്തിനും അപ്പുറമുള്ള ആത്മാവിനെ തന്നെയാണ് അവർ ഇവിടെ ഭജിക്കുന്നത് സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ ഇന്നത്തെ അവതരണം ഇവിടെ പൂർണ്ണമാവുകയാണ് അടുത്ത ദിവസം മറ്റൊരു വിഷയവുമായി നമുക്ക് കണ്ടുമുട്ടാം ഗുരുവോം ധർമ്മം വിജയിക്കട്ടെ ഓം